Boche Gold and Diamonds. Buy now, pay later.
Chinakkathoor പൂരത്തോടനുബന്ധിച്ച് പൂര താലപ്പൊലി കമ്മിറ്റി ഏർപ്പെടുത്തിയ ചിനക്കത്തൂർ ദേവി കലാനിധി പുരസ്കാരം ഗായകൻ ജി വേണുഗോപാലിനും ചിനക്കത്തൂർ ദേവി വരദ പുരസ്കാരം വ്യവസായി യു പമ്പാവാസൻ നായർക്കും സമ്മാനിച്ചു. ക്ഷേത്ര മൈതാനത്തൊരുക്കിയ ആദരായനം ടി ബിജു ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു.
അടുത്ത അവാർഡ്.
അങ്ങനെ എന്നെ തിരഞ്ഞെടുത്ത ഇതിന്റെ ജഡ്ജിങ് കമ്മിറ്റി അംഗങ്ങളോട് എൻ്റെ വിനീതമായ നന്ദി ഞാൻ രേഖപ്പെടുത്തട്ടെ. ഇവിടെയുള്ള ശ്രീ പമ്പാവാസൻ, അദ്ദേഹം എൻ്റെ പ്രിയ സുഹൃത്താണ്. മിഡിൽ ഈസ്റ്റിലെ വളരെ പ്രശസ്തനായ ഒരു ബിസിനസ്മാൻ. അതിനോടൊപ്പം സമാസമ മനുഷ്യ സ്നേഹം കൂടെ കൊണ്ടുപോകുന്ന വലിയൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിനോടൊപ്പം ഈ ഒരു അവാർഡ് വാങ്ങുവാൻ സാധിച്ചതിൽ വീണ്ടും എനിക്ക് അഭിമാനമുണ്ട്.
യോഗത്തിൽ താലപ്പൊലി കമ്മിറ്റി പ്രസിഡന്റ് KPM Krishnankutty അധ്യക്ഷനായി. 75-ാം വയസ്സിൽ പെസോയുടെ പരീക്ഷ വിജയിച്ച് ഫയർ ഓപ്പറേറ്റർ ലൈസൻസ് നേടിയ വെടിക്കെട്ട് കരാറുകാരൻ CR നാരായണൻകുട്ടിയെ ആദരിച്ചു. മലബാർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തെ superintendent Dinesh, ചിനക്കത്തൂർ ദേവസ്വം executive officer T Manikandan, trustee board അംഗം T Krishnan Namboothiri, Pooram central committee president Puthenveettil Sasidharan, Thalappoli committee secretary advocate T Kalidas, V Rajesh എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ഗാനമേള നടന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.